ക്രിസ്മസ് ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. മനുഷ്യകുലത്തോടുള്ള ദൈവത്തിൻ്റെ കരുതലും അളവറ്റ സ്നേഹവും അതിൻ്റെ സർവ ആവരണങ്ങളും നീക്കി വെളിപ്പെടുന്ന ഏറ്റവും സുന്ദരമായ കാലമാണ് തിരുജനന പെരുന്നാളിൻ്റെ അനുഗ്രഹീതമായ ദിനങ്ങൾ. ലോകരക്ഷയ്ക്കായി അനാദിയിലെ നിശ്ചയിച്ചുറപ്പിക്കപ്പെട്ട് പഴയ നിയമഗ്രന്ഥങ്ങളിലൂടെ വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു വലിയ രക്ഷാകര പദ്ധതിയുടെ പരിസമാപ്തിയായിട്ടാണ് ഈ അനുഗ്രഹീതമായ കാലത്തെ നാം കാണുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ സാരസംഗ്രഹവും കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിലൂടെ യാഥാർത്ഥ്യവുമായ ദൈവിക പദ്ധതിയുടെ വിളംബരവുമാണ് ഈ അനുഗ്രഹീതമായ രക്ഷാകരദൂത്. രക്ഷാകര ചരിത്രത്തിലെ ഒറ്റപ്പെട്ട സംഭവമല്ല ക്രിസ്മസിലൂടെ അനാവരണം ചെയ്യപ്പെടുന്നത്. വിശുദ്ധ കന്യമറിയാമിനെ സംബന്ധിച്ചിടത്തോളം മാലാഖയുടെ സന്ദർശനം കേവലം യാദൃശ്ചികമായിരുന്നുവെങ്കിലും അത് സംഭവിച്ചത് ദൈവിക പദ്ധതിയുടെ ആറാം മാസത്തിലായിരുന്നു. ദൈവം മനുഷ്യരക്ഷയ്ക്കായി ഒരുക്കിയ രക്ഷാകര പദ്ധതിയിലെ ഒരു കണ്ണിയാണ് വിശുദ്ധ ലൂക്കോസിൻ്റെ രക്ഷാകരമായ സുവിശേഷത്തിൽ നാം വായിക്കുന്ന ആറാം മാസം എന്ന പദം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ജീവിതത്തിന് വേണ്ട പശ്ചാത്തലമൊരുക്കാൻ ദൈവത്താൽ നിയോഗിതനായവൻ്റെ ജനനവാർത്ത അറിയിക്കുന്ന അനുഗ്രഹീത രക്ഷാകര ദൂതും അതേ തുടർന്ന് യഥാർത്ഥ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അനുഗ്രഹീതമായ സ്വർഗത്തിൻ്റെ സന്ദേശവും ഉൾപ്പെടുത്തിയാണ് വിശുദ്ധ ലൂക്കോസ് അനുഗ്രഹീതമായ കാലഘട്ടത്തെ വിവരിക്കുന്നത്.
ദൈവം മനുഷ്യൻ്റെ മഹത്വത്തെ അംഗീകരിച്ച അവസരമാണ് രക്ഷാകരമായ ദൂതെന്ന് ഒറ്റവാക്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഗബ്രിയേൽ മാലാഖയുടെ നന്മ നിറഞ്ഞവളെ എന്നുള്ള അഭിസംബോധന മനുഷ്യ മഹത്വത്തോടുള്ള ദൈവത്തിൻ്റെ ആദരവിൻ്റെ തെളിവായി നമുക്ക് കാണാം. സർവാതിശായിയായ ദൈവം തൻ്റെ സൃഷ്ടിയിലെ നന്മയുടെ സാന്നിധ്യത്തെ ഏറ്റുപറഞ്ഞ സുദിനം. മനുഷ്യകുലത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്രതീക്ഷകളും പ്രത്യാശകളും ഈ അനുഗ്രഹീതമായ സംബോധനയിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇക്കാലത്ത് ദൈവത്താൽ ആദരിക്കപ്പെടുന്ന ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയിലും നിർമ്മലതയിലും കാത്തു സൂക്ഷിക്കാൻ എത്രമാത്രം പ്രതിജ്ഞാബദ്ധമാണെന്ന് നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം. ദൈവം മനുഷ്യൻ്റെ സഹകരണം അന്വേഷിച്ചിറങ്ങിയതിൻ്റെ ഓർമ്മകൾ കൂടി ഈ കാലം പങ്കുവയ്ക്കുന്നുണ്ട്. കാറ്റിൻ്റെ ചിറകുകളിൽ സഞ്ചരിച്ച്, ഇടിമുഴക്കത്തിലൂടെ സംസാരിച്ച്, വനപർവ്വതങ്ങളെ വിശ്വാസത്താൽ ചുട്ട് ചാമ്പലാക്കുന്ന ദൈവം തിന്മയ്ക്ക് പകരം ശാപവും നന്മയ്ക്ക് പകരം പുണ്യങ്ങളും നൽകി പച്ച മനുഷ്യരിൽ നിന്ന് അകന്നു നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു അധികാരി ദൈവം അനന്തമായ അനുസരണയും വിശ്വസ്തതയും ആവശ്യപ്പെടുന്ന ഈ അധികാരി ദൈവത്തിൽ നിന്ന് തൻ്റെ പദ്ധതികളുടെ പൂർത്തീകരണത്തിനായി തൻ്റെ സൃഷ്ടിയുടെ സഹകരണം അവൻ അന്വേഷിച്ച് ഇറങ്ങുന്ന വ്യത്യസ്തനായൊരു ദൈവത്തെയാണ് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷങ്ങളിൽ നാം വായിച്ച് മനസ്സിലാക്കുന്നത്. മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊന്നും യാദൃശ്ചികമല്ലെന്നും അവയ്ക്കെല്ലാം പിന്നിൽ ദൈവത്തിൻ്റെ കരങ്ങൾ ദർശിക്കാനാവുമെന്നും തിരിച്ചറിയുമ്പോൾ കന്യകമറിയാം ദാസ്യഭാവത്തിൽ തലകുനിക്കുകയാണ്. അവൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് തന്നെ തന്നെ സമർപ്പിക്കുകയാണ്. അവൾ പറഞ്ഞു, കണ്ടാലും ഞാൻ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ വചനം പോലെ എനിക്ക് ഭവിക്കട്ടെ. പൂർവ്വപിതാവായ അബ്രാഹാം മുതൽ ക്രിസ്തുവിൽ എത്തി നിൽക്കുന്ന 42 തലമുറകൾ നീളുന്ന വംശാവലിയിലൂടെ വിശുദ്ധ മത്തായിയും ആദാം വരെ എത്തി നിൽക്കുന്ന വംശാവലിയിലൂടെ വിശുദ്ധ ലൂക്കോസ് സുവിശേഷകനും ഈ രക്ഷാകരമായ ദൂത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന വസ്തുതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. അനുഗ്രഹീതമായ ക്രിസ്മസ് കാലം വ്രതാനുഷ്ഠാനങ്ങളുടെ പുണ്യം പൂക്കുന്ന കാലമാണ്. നമ്മുടെ ആത്മശരീര മനസ്സുകളെ രക്ഷകൻ്റെ പിറവിക്കും പുതു അനുഭവത്തിനുമായി നമുക്ക് ഒരുക്കാം, നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവകൃപ നമ്മോട് കൂടെ ഇരിക്കട്ടെ. എല്ലാവർക്കും ഈ ക്രിസ്മസ് വ്രതകാലത്തിൻ്റെ പുണ്യം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. അനുഗ്രഹീതമായ ഒരു പുതിയ ദിനം എല്ലാവർക്കും ആശംസിക്കുന്നു.